കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം 4 മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തതാ നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിലതാ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ പുഞ്ചിരി നല്ല പോലെ ശോഭിച്ചു നിൽക്കുന്നുണ്ട്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് വെളുത്ത പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയും കാതളിപ്പഴവുമുണ്ട്. എല്ലാം കയ്യിൽ വെച്ചിട്ടുണ്ട് ഭഗവാൻ. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ ആ നട തുറന്ന സമയത്ത് ഭക്തന്മാരെല്ലാവരും കണ്ട് ആ കണ്ണനെ കൂടുതൽ കാണുവാനായി കൺകുളിർക്ക കണ്ട് ആനന്ദിക്കാനായി അവരവരുടെ കാര്യങ്ങൾ പറയാനുമായി അതാ സോപാനപ്പടിയുടെ അടുത്തേക്ക് നാരായണനാമ മന്ത്രം ചൊല്ലി അതാ ഓടി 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 നടക്കും. ആ സോപാനപ്പടിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ആ കണ്ണനെ അവരുടെ മനസ്സിലേക്ക് ആവാഹിച്ച് ആ കണ്ണനോട് എല്ലാ പരിഭവങ്ങളും എല്ലാം പറഞ്ഞ് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്. ആ പൊന്നുണ്ണി കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും കദളിപ്പഴവും പിടിച്ച് നിൽക്കുന്ന സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന സ്വർണ്ണ കിരീടം ചാർത്തി തിരുമുടിമാല വനമാലകളെല്ലാം ചാർത്തി നിൽക്കുന്ന ആ സച്ചിദാനന്ദ കട്ടയെ നമ്മൾ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കുക. ഒരു നിമിഷം എല്ലാവരും കണ്ണടച്ചോളൂ. ആ സുന്ദര രൂപം മനസ്സിലൊന്ന് വിചാരിക്കുക. അതാ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അതാ ഭഗവാൻ വരുന്നു. ആ കണ്ണനെ അവിടെ പിടിച്ചു നിർത്തി അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് കണ്ണനൊന്ന് താലോലിച്ചൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാം എപ്പോഴും ഉണ്ടാവും. ഉറച്ച വിശ്വാസത്തോടു കൂടി, സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി ആ കണ്ണൻ്റെ നാമങ്ങളെല്ലാവരും ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവും കൂടാതെ തിരുനാമങ്ങൾ ചൊല്ലിക്കോളൂ. കൂടുതൽ സ്നേഹത്തോടുകൂടി കണ്ണൻ നമ്മുടെ അടുത്തേക്ക് വന്ന് നമുക്ക് വേണ്ടതെല്ലാം വേണ്ട സമയത്ത് വാരിക്കോരി തന്ന് കണ്ണൻ അനുഗ്രഹിക്കും കേട്ടോ. ഒരു സംശയവും വേണ്ട.
അപ്പോൾ ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. നാമത്രയ മന്ത്രം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. ഈ കലികാലത്ത് നമ്മൾ ജപിക്കേണ്ട ഒരു മന്ത്രമാണിത്. ഈ നാമത്രയ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യം, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ കലികാലത്ത് ജപിക്കുവാനായി നമുക്ക് തന്ന അമൂല്യനിധിയാണ് ഈ നാമത്രയ മന്ത്രം. അതുകൊണ്ട് എല്ലാവരും അത് ജപിച്ചോളൂ, നിത്യവും ഉപാസിച്ചോളൂ. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലായ്പ്പോഴും ഉണ്ടാവും, അത് ഉറപ്പാണ്. നാരായണ നാരായണ നാരായണ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.